ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പന പള്ളിക്കവലയിലുള്ള Mom n Cute ഉള്ളിലാണ്. ഇവിടെ ഇപ്പോൾ ഫിഫ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് Grand Baby Shopping Festival നടക്കുകയാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ മെയ് പതിനൊന്ന് വരെയാണ് ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുക. ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ടോയ്സിനൊക്കെ ഇരുപത് ശതമാനം വരെ ഓഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെയുള്ള ടോയ്സ്, അതേപോലെ ഡയപ്പേഴ്സ്, ഇതിനൊക്കെ ഓഫറുകൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും എല്ലാം വിശദമായിട്ട് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബേബി ഗേൾസിൻ്റെ ഡ്രസ്സുകളുടെ സെക്ഷനിലാണ്. ഇതാ അതും ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സാണ്. ഇതൊരു ആറുമാസം മുതലുള്ള പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന നല്ല ഒരു ഫ്രോക്കാണ് ഇതുണ്ട്. ഈ കാണുന്നതെല്ലാം ഇതിലും വെറൈറ്റി ഡ്രസ്സസ്സാണ്. ഇത് കണ്ടോ, ഇത് ആറ് മാസം മുതൽ ഒൻപത് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്കിടാൻ പറ്റിയ നല്ലൊരു ഫ്രോക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വെറൈറ്റി കളേഴ്സുണ്ട്, വെറൈറ്റി മോഡൽസ് ഉണ്ട്. കണ്ടോ, എല്ലാം ഓരോരോ മോഡലാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഇത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ മാസത്തിലുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഫ്രോക്കാണ്. ഇനി ഈ സെക്ഷൻ മുഴുവനും പെൺകുട്ടികളുടെ ഫ്രോക്കുകളാണ് നമ്മളീ കാണുന്നത്. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടുന്ന എല്ലാവിധ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂ ബോൺ ബേബീസിന് വേണ്ടുന്ന വസ്ത്രങ്ങളൊക്കെയുള്ള ഒരു സെക്ഷനിലാണ്. ഇതുണ്ടോ, കുട്ടിയുടുപ്പുകൾ, അതുപോലെ തന്നെ ഇതാ ഇതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അവശ്യ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇത് നമ്മൾ കുറുക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കഴുത്തിലിങ്ങനെ വെച്ചിട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണിത്. ഇതാണ് ന്യൂ ബോൺ ബേബീസിൻ്റെ ഡ്രസ്സുകളുടെ ഒരു കളക്ഷനാണ് ഇവിടെ കാണുന്നത്. അതിലിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന സ്വെറ്ററുകൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ് മാസം മുതൽ പ്രായമുള്ള ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഡ്രസ്സിൻ്റെ ഒരു സെക്ഷനിലാണ് നിൽക്കുന്നത്. ഇത് കാണുന്നതെല്ലാം ഷോർട്സാണ്. ആറ് മാസം മുതൽ ഉള്ള ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളതുണ്ടോ ഷോർട്സുകളാണിവിടെ. ഇതൊക്കെ നല്ല അടിപൊളിയാണ്.
ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ ഷർട്ടുകളും ഉണ്ട്. അതും ആറ് മാസം മുതലുള്ള ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ടുകളും ഇവിടെ ഉണ്ട്. ദാ ഈ കാണുന്നതെല്ലാം ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഷർട്ടുകളുടെ ഒരു ശ്രേണിയാണ് നമ്മൾ ഈ കാണുന്നത്. അതേപോലെ തന്നെ ഷോർട്സും വെറൈറ്റി ആയിട്ടുള്ള ഷോർട്സുകളുണ്ട് കേട്ടോ, നല്ല അടിപൊളി. ആറ് മാസം മുതൽ നമ്മുടെ ആൺകുട്ടികൾ നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് നല്ല ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് അങ്ങോട്ട് അടിപൊളിയായിട്ട് നടക്കുന്നതാണ്. നല്ല ഭംഗിയല്ലേ? എല്ലാം ഈ ഒരു ആൺകുട്ടികളുടെ ഒരു സെക്ഷനാണിത്, ആറ് മാസം മുതലുള്ളത്. അപ്പോൾ ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ജോഗർ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഒരു ഡ്രസ്സാണിത്. ഇതും ആറുമാസം മുതൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെറൈറ്റി ഡിസൈൻസ്. ദാ ഈ സെക്ഷൻ മൊത്തം അതാണ് കേട്ടോ. ജോഗറുണ്ട്, അതേപോലെ ട്രൗസറുണ്ട്, വെറൈറ്റി മോഡൽസ് ഉണ്ട്. ദാ ഇതെല്ലാം നമ്മുടെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വെറൈറ്റി ഡ്രസ്സുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതെല്ലാം നല്ല ബ്രാൻഡഡ് സാധനമാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഡ്രസ്സസ്സാണ് എല്ലാം. ഇനി നമ്മൾ ബേബി ബോയ്സിൻ്റെ ഡ്രസ്സുകളാണ് കാണാൻ പോകുന്നത്. ഇത് ഏകദേശം മൂന്ന് മുതൽ ആറ് മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ധരിക്കാവുന്ന ഡ്രസ്സാണിത്. ഇതും ബനിയൻ വിത്ത് പാൻറ്റോട് കൂടിയിട്ട് വരുന്നതാണ്, സെറ്റാണ്. ഇതെല്ലാം നൂറ് ശതമാനം കോട്ടൺ തന്നെയാണ്. വളരെ കംഫർട്ടായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ ധരിപ്പിക്കാവുന്ന ഡ്രസ്സുകളാണിതെല്ലാം. വളരെ മോഡൽസ് ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ച് കുഞ്ഞ് കുഞ്ഞ് ആൺകുട്ടികളൊക്കെ അങ്ങനെയൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഭംഗിയല്ലേ? ഇതേണ്ട ഒക്കെ വെറൈറ്റി മോഡൽസാണ് ഇതാ. ഇതൊക്കെ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ്. ഇതെല്ലാം കാണുന്നത് ബേബി ബോയ്സിൻ്റെയാണ്. ഇത് ഇങ്ങനെ ഈ ഒരു സെക്ഷനെല്ലാം മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ പ്രായമുള്ള ബേബി ബോയ്സിന് വേണ്ടിയിട്ടുള്ള ഡ്രസ് കളക്ഷനാണ്. നമ്മുടെ കുഞ്ഞു മക്കളെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ബേബി ബെഡ് കേട്ടോ, ഇതൊക്കെ കുഞ്ഞി തലയണയൊക്കെ ആയിട്ടുള്ള ഒരു ബേബി ബെഡാണ്. ഇതാ ഇതൊക്കെ വളരെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ വന്നിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ വാങ്ങുന്നത് പോലെയുള്ള ഒരു ബെഡല്ല കേട്ടോ. ചിലതൊക്കെ ഈ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ വന്നിട്ടത് നമുക്ക് ഉപയോഗിക്കാൻ പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ കീറിപ്പോകുന്നതൊക്കെ ഒരു ടൈപ്പുണ്ട്, പെട്ടെന്ന് പ്ലാസ്റ്റിക്കൊക്കെ ആകുമ്പോൾ. ഇത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബെഡാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല സുഖമായി കിടന്നുറങ്ങാൻ പറ്റുന്ന ബേബി ബെഡ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ബേബി ഗേൾസിനുള്ള ഡ്രസ്സുകളുടെ വിഭാഗത്തിലാണ്. ഇത് കുട്ടി ഉടുപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നൂറ് ശതമാനം കോട്ടൺ തന്നെയാണ്. നല്ല ക്വാളിറ്റി ക്ലോത്ത് തന്നെയാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞു പെൺകുട്ടികളൊക്കെ ഇത് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അത് ഉടുപ്പുണ്ട്, അതേപോലെ തന്നെ ടോപ്പും ഇതാ പാൻറ്റും കൂടി കൂടി വരുന്നതുണ്ട്. ഇതെല്ലാം കോട്ടൺ തന്നെയാണ്, നൂറ് ശതമാനം കോട്ടൺ തന്നെയാണ്. ഇങ്ങോട്ട് വന്നാലും ഈ സെക്ഷനിലേക്ക് വന്നാലും ഇതെല്ലാം ഗേൾസിന് വേണ്ടിയിട്ടുള്ള ബേബി ഗേൾസിന് ഉള്ള ഡ്രസ്സുകളാണ്. ഇതെല്ലാം ബനിയൻ വിത്ത് ബോട്ടം വരുന്നതാണ്. അതേപോലെ തന്നെ ഇതാ ടർക്കികൾ ഉണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞതുപോലെ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടുന്ന എല്ലാ ഡ്രസ്സുകളും, അതായത് ഗർഭിണികൾക്ക് മുതലുള്ള നവജാത ശിശുക്കൾക്കും ഒക്കെയുള്ള എല്ലാവിധ ഡ്രസ്സുകളും ഫീഡിങ് ടോപ്പുകളും ഒക്കെ ഇവിടെ അവൈലബിളാണ്. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ നമുക്ക് നൂറ് ശതമാനം ഉറപ്പോടെ Mom n ക്യൂട്ടിലേക്ക് കടന്നു വരാവുന്നതാണ്. എല്ലാ വിധത്തിലുള്ള ഒരുപാട് വലിയ ഒരു കോസ്റ്റെന്നൊന്നും പറയാനില്ല. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകളൊക്കെ മിതമായ വിലയും നല്ല ഗുണനിലവാരത്തിലുമുള്ള ഡ്രസ്സുകൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇപ്പം നിൽക്കുന്നത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്വെറ്ററാണ്. ഈ സ്വെറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ന്യൂ ബോൺ തൊട്ട് രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സ് ഈ സ്വെറ്ററാണിത്.
വിത്ത് പാൻറ്റോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അലർജിക് ഫ്രീ ആണ്. നമ്മുടെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ സുരക്ഷ സുരക്ഷിതമായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ചൂട് പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ നൂല് പൊങ്ങി വരുമോ അങ്ങനെ ഒന്നും ചെയ്യില്ല. വളരെ കംഫർട്ടാണ് ഇത് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അധികം ചൂടൊന്നും കുഞ്ഞുങ്ങൾക്ക് തോന്നത്തില്ല. വെയർ ചെയ്യുമ്പോൾ വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്വെറ്ററാണ്. അതുപോലെ തന്നെയാണിതും. ഇതും അലർജി ഫ്രീ ആണ്. ഒരുപാട് ചൂടൊന്നും തോന്നാതെ ചൂടുകുരു പോലുള്ള ഒരു പ്രശ്നങ്ങളും സ്കിന്നിനൊന്നും ഉണ്ടാവാത്ത വിധത്തിലുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. ന്യൂ ബോൺ തൊട്ട് രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സസുകൾ ഈ സ്വെറ്റർ ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓഫർ സോണിലാണ്. ഇവിടെ ഇപ്പോൾ ടോയ്സിനൊക്കെ ഇരുപത് ശതമാനം വരെ ഓഫ് ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന ടോയ്സിനൊക്കെ നമുക്കിപ്പോൾ അപ് ടു ഇരുപത് ശതമാനം വരെ ഓഫാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല സുരക്ഷിതമായി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഇതാ തൊട്ടിൽ ഉണ്ട്. അതും വലിപ്പ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ചെറുത്, ഇച്ചിരി കൂടെ വലിപ്പമുള്ളത്, ഇതൊക്കെ ഇച്ചിരിയും കൂടി വലിപ്പം വെറൈറ്റി മോഡലുകളിലാണ് തൊട്ടിലും വന്നിട്ടുള്ളത്. അതുപോലെ ബേബി വാക്കറുണ്ട്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബേബി ബാത്ത് ടബ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, നവജാത ശിശുക്കൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും ഇവിടെ ഉണ്ട്. ഫിഫ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നമ്മുടെ കട്ടപ്പന പള്ളിക്കവലയിലുള്ള Mom n Cute ഇപ്പോൾ ഗ്രാൻഡ് ബേബി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചാണിപ്പോൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ടോയ്സ് അങ്ങനെയുള്ള കുറേ ഐറ്റംസിന് ഇവിടെ ഓഫറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ മെയ് പതിനൊന്ന് വരെയാണ് ഈ ഓഫർ നൽകുക. ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. കട്ടപ്പന പള്ളിക്കവലയിലുള്ള Mom n Cute.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞു മുഖങ്ങളിൽ പുഞ്ചിരി വിടർത്തിക്കൊണ്ട് നമ്മുടെ Mom n Cute അഞ്ചാം വർഷത്തിലേക്ക്. അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് Mom n Cuteൽ ഒരുക്കിയിരിക്കുന്നു ഗ്രാൻഡ് ബേബി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് കുഞ്ഞു ഭാഗ്യശാലികൾക്കായി കാത്തിരിക്കുന്നത് ഒരു ഇലക്ട്രിക് ടോയ് കാറും ഒരു ഇലക്ട്രിക് ടോയ് ബൈക്കും. കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞു കസ്റ്റമേഴ്സിന് മറ്റനവധി സമ്മാനങ്ങളും. കുഞ്ഞുങ്ങളുടെ കരുതൽ തുടർന്നും നമ്മുടെ Mom n Cute തന്നെ ആവട്ടെ.
Grand baby shopping festival ഫെബ്രുവരി ഒന്ന് മുതൽ മെയ് പതിനൊന്ന് വരെ.
കൊല്ലംകുടിയിൽ Mom and Cute, Pallikkavala, Kattappana.